The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ 5 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ച് അദ്ദേഹം ജയിലിന് വെളിയിലേക്ക് വരുമ്പോൾ നൂറുകണക്കിന് പേരാണ്, സാധാരണ ജനങ്ങളാണ് ബോബി ചെമ്മണ്ണൂരിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ജയിലിന് പുറത്ത് നിലയുറപ്പിച്ചത്. ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂരിന് പോലും അത്ഭുതം തോന്നുന്ന വിധത്തിലേക്ക് ജനങ്ങൾ ബോബി ചെമ്മണ്ണൂരിനെ ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് അതിമാരകമായി തന്നെ കുത്തനെ കുതിച്ചുയരുന്നു എന്ന് തന്നെ കാണാം. ഒരു കൊച്ചു പെൺകുട്ടി മാധ്യമങ്ങൾക്ക് നൽകിയ, മീഡിയ വണ്ണ് നൽകിയ ഒരു പ്രതികരണം, ജയിലിന് മുന്നിൽ മണിക്കൂറുകളായി ബോബി ചെമ്മണ്ണൂരിനെ കാത്തുനിന്ന് ആവേശത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ വരവ് കാണാൻ വേണ്ടി നിന്ന ഒരു പെൺകുട്ടി മീഡിയ വണ്ണ് നൽകിയൊരു പ്രതികരണം കേട്ടിട്ട് വിഷയത്തിലേക്ക് വരാം.
ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അപ്പൊ തന്നെ ആ ഒരു ഇത് ഇറങ്ങി വരായിരുന്നു അല്ലേ?
കംപ്ലൈന്റ് കൊടുക്കുക. 4 മാസം നീട്ടി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാതെ കഴിഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ ഞങ്ങളൊക്കെ സ്ത്രീകളാ, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ഥലത്തുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 4 മാസം കഴിഞ്ഞിട്ടല്ലേ കേസ് കൊടുക്കുക.
ഈ 4 മാസത്തിന് ശേഷം പറയേണ്ട ആവശ്യമില്ല. അല്ല പറയേണ്ടത്. അന്നേരം നിന്ന് കറങ്ങി അവൾ അന്നേരമൊന്നും കുഴപ്പമില്ലേ?
നമുക്കത് അതും ഫിലിം ഫീൽഡിലുള്ള പോലെയുള്ളൊരു മേഖലയിലുള്ളൊരു വ്യക്തികൾക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സംഘടനയുണ്ട്. സാധാരണപ്പെട്ട ഒരു ആൾക്കാർ പോലും അല്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? അപ്പം തന്നെ അവർ ബഹിഷ്കരിക്കായിരുന്നു. 4 മാസം കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഈ കാണുന്ന ജനങ്ങളൊക്കെ പൊട്ടന്മാരല്ലല്ലോ. അതൊക്കെ നമുക്ക് ഏകദേശം എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ അതിന്റെ പിന്നിലൊക്കെ വേറെ കളികൾ ഉണ്ടാവും എന്നുള്ളത് ഏകദേശം സാധാരണ ജനങ്ങൾക്കൊക്കെ
ഞങ്ങൾക്ക് എല്ലാവർക്കും 100% ഷുവറാണ്.
അപ്പോൾ ഹണി റോസാണ് കുറ്റക്കാരി എന്നാണ് നിങ്ങൾ പറയുന്നത്.
കുറ്റക്കാരി എന്നുള്ളതല്ല, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സ്ഥാനത്ത് എന്ത് ചെയ്യണം?
സമയത്ത് പ്രതികരിക്കണം. അത് കഴിഞ്ഞിട്ടല്ല പ്രതികരിക്കേണ്ടത്.
പ്രതികരിക്കണം. അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുക, പ്രതികരിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന ബോച്ചെ എന്ന് പറയുന്ന ഒരാള് 4 ദിവസം, നമുക്കിപ്പോ ഈ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ?
അല്ല.
ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് ആലോചിക്കണം.
നോക്കുക, ഈ പെൺകുട്ടി പറയുന്നത് പോലെ തന്നെയാണ് കേരളത്തിൽ വലിയൊരു വിഭാഗം ജനങ്ങളും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ വിഷയത്തെ ചർച്ചയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതി ജാമ്യം കൊടുക്കുമ്പോൾ പ്രഥമ ദൃഷ്ടിയാൽ ബോബി ചെമ്മണ്ണൂർ ചെയ്ത കുറ്റം നിലനിൽക്കും എന്ന് പറയുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ ഞാൻ വെള്ള പൂശുന്നില്ല, ഹണി റോസ് എന്ന പരാതിക്കാരിയെ കുറ്റം പറയുന്നില്ല, അധിക്ഷേപിക്കുന്നില്ല. പക്ഷേ പൊതുസമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ യഥാസമയം പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച, നൂറുകണക്കിന് പേർ പല സംഘടനകളിൽപ്പെട്ടവർ. ഇപ്പോൾ മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ഔദ്യോഗികമായി ഈ സ്വീകരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. പക്ഷേ അത് മാത്രമല്ല, ഒരുപാട് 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 ജനങ്ങൾ, സാധാരണക്കാർ. നോക്കുക, ബോബി ചെമ്മണ്ണൂർ ജയിലിന് പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് എന്താണ്? ഒരു വലിയ ജനക്കൂട്ടം സ്നേഹവായ്പകളോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിൽക്കുകയാണ്. ബോബി ചെമ്മണ്ണൂർ ഒരു കുറ്റവാളിയാണെന്നും വഷളനാണെന്നും ഇയാളെ എല്ലാ കാലത്തും ജയിലിലടയ്ക്കണമെന്നും ഒരു തരത്തിലും മാപ്പർഹിക്കുന്നില്ല എന്നുമൊക്കെ ഒരു ഭാഗത്ത് ആക്രോശങ്ങൾ ഉയരുമ്പോഴാണ് മറുവശത്ത് ബോബി ചെമ്മണ്ണൂരിനോട് വലിയ സ്നേഹം, വലിയ ആദരവ് കാണിച്ചുകൊണ്ട് ആളുകൾ വരുന്നത്. ഇപ്പം മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന ഔദ്യോഗികമായി ബോബി ചെമ്മണ്ണൂരിന് സ്വീകരണം ഒരുക്കുന്നുണ്ട്. പക്ഷേ അതല്ല, ആ സംഘടന മാത്രമൊന്നുമല്ല, ആ സംഘടനകളിൽപ്പെടാത്ത ഒരുപാട് നൂറുകണക്കിന് ആളുകൾ അവിടെ ഇങ്ങനെ വന്നിട്ട് ബോബി ചെമ്മണ്ണൂരിനെ സ്വീകരിക്കാൻ, ഒരു നോക്ക് കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അത് ബോബി ചെമ്മണ്ണൂർ ചെയ്തത് മുഴുവൻ ശരിയാണ് എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലിട്ട ആ നടപടിയിൽ അതൃപ്തിയുണ്ട്, അല്ലെങ്കിൽ ഹണി റോസിൻ്റെ പരാതിയിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്, അല്ലെങ്കിൽ ഹണി റോസിൻ്റെ കാര്യത്തിൽ മൊത്തത്തിൽ പരിപൂർണമായി ഹണി റോസിനെ പിന്തുണയ്ക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ആളുകൾ വരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ നോക്കുക, ഇത്തരം വീഡിയോകൾക്ക് വരുന്ന കമൻറ്റുകൾ നോക്കുക. ഹണി റോസിനെ പിന്തുണയ്ക്കുന്ന സ്ത്രീപക്ഷവാദികളായ ലിബറലുകളായ വലിയൊരു വിഭാഗം ആളുകൾ ഒരു വശത്തുണ്ട്. പക്ഷേ അതിനേക്കാൾ ഇരട്ടി ആളുകൾ ഇപ്പുറത്ത് ഹണി റോസിൻ്റെ നടപടിയെ ചോദ്യം ചെയ്യുകയാണ്. അത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, കുറേ കാലതാമസം വന്നു പരാതി കൊടുക്കാൻ, അത് നീതിന്യായ വ്യവസ്ഥയിൽ കോടതിയുടെ മുന്നിൽ അത് കോടതി കാണുന്നത് പോലെ കാണട്ടെ. അതുപോലെ തന്നെ ഹണി റോസ് പൊതു ഇടങ്ങളിൽ എവിടെയും ബോബി ചെമ്മണ്ണൂരുമായി അകന്നു നിന്നിട്ടില്ല, അടുത്ത് ഇടപഴകിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ആളുകൾ പലപ്പോഴും ഈ പരാതി കഴമ്പുള്ളതല്ല എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് ജാമ്യം നൽകിയപ്പോൾ പറഞ്ഞത് ഇതിൽ കാര്യമുണ്ട്, പ്രഥമ ദൃഷ്ടിയാൽ കേസ് നിലനിൽക്കുന്നതാണ്, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ കുറ്റക്കാരനാണ് എന്ന് മനസ്സിലാക്കുന്നു എന്ന തരത്തിലാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, കർശന ഉപാധികളൊന്നുമില്ലെങ്കിലും ജാമ്യ ഉപാധികൾ വെച്ചുകൊണ്ടാണ് ജാമ്യം കൊടുത്തിരിക്കുന്നത്. ഇനി ഇത്തരത്തിൽ ഒരു പദപ്രയോഗം നടത്തിയാൽ ബോബി ചെമ്മണ്ണൂർ അകത്താകുന്ന സാഹചര്യമുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുമ്പോൾ വലിയ തോതിലുള്ള സ്വീകാര്യത, അദ്ദേഹത്തിന്റെ ഗ്രാഫ് കുത്തനെ ഉയരുകയാണ്. വല്ലാത്ത രീതിയിൽ ബോബി ചെമ്മണ്ണൂരിന്റെ സ്വീകാര്യത വരികയാണ്. പുരുഷന്മാർക്ക് ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലേ എന്ന തരത്തിൽ പോലും പലരും പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നേരത്തെ കണ്ട പെൺകുട്ടി അടക്കമുള്ള അതുപോലെയുള്ള ഒരുപാട് പേർ ബോബിക്ക് ആശംസകളുമായി വരുന്നു. ബോബി ചെമ്മണ്ണൂർ അത്ര ഈ 5 ദിവസം ജയിലിനുള്ളിൽ കിടക്കേണ്ട അത്രയും തീവ്രമായ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഒരു മാപ്പ് പറഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു പിഴയൊടുക്കിയാൽ തീരാവുന്ന തെറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ ഇത്രയധികം രൂക്ഷമായി കൊണ്ടുപോകേണ്ട സാഹചര്യമില്ല എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ബോബി ചെമ്മണ്ണൂരിന് ഒരു വലിയ പിന്തുണ ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് രാഹുൽ ഈശ്വറിൻ്റെ ഇടപെടലാണ് എന്ന് പറയാതെ വയ്യ. rahul easwar ശക്തമായി തന്നെ തൻ്റെ ഭാഗം ന്യായീകരിക്കുന്നു. അതായത് rahul easwar പറയുന്നത് എന്താണ്? ഞാൻ ഒരു ലിബറൽ അല്ല, ഞാനൊരു കൺസർവേറ്റീവ് ആയിട്ടുള്ള മനുഷ്യനാണ്. ഞങ്ങളുടെ വാദങ്ങൾക്കും ഈ നാട്ടിൽ പ്രസക്തിയുണ്ട്. കാരണം തുല്യതയാണല്ലോ. ലിബറലുകളുടെ വാദം മാത്രം അംഗീകരിച്ചാൽ പോരല്ലോ, ഞങ്ങളുടെ ഭാഗവും കേൾക്കണം, ഞങ്ങളുടെ ഭാഗത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളും അംഗീകരിക്കപ്പെടണം, അല്ലെങ്കിൽ അതും പരിഗണിക്കപ്പെടണം. അതുകൊണ്ട് തന്നെ ഈ സഭ്യമായ ആർട്ടിക്കിൾ 19, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19 പറയുന്ന ഡീസൻസി എന്ന് പറയുന്ന കാര്യം എല്ലാവരും കീപ്പ് ചെയ്യണം എന്ന രീതിയിൽ rahul easwar കത്തിക്കയറുന്നു. എന്ന് മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടിയതിനു ശേഷം ചില നിർണായകമായ കാര്യങ്ങൾ rahul easwar തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതിലെ പ്രസക്തമായ ഭാഗങ്ങൾ ഒന്ന് കാണാം. പ്രേക്ഷകർ ഒന്ന് വിലയിരുത്തുക ഈ വിഷയത്തെക്കുറിച്ച്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
സി, ബോച്ചെ ഒരു മാവറിക് ആണ്. ഒരർത്ഥത്തിൽ കേരളത്തിന്റെ ഇലോൺ മസ്ക് ആണ് ബോച്ചെ. ബോച്ചെ ലക്ഷക്കണക്കിന് ആൾക്കാരെയാണ് രക്തദാനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ ഓർക്കണം, ലോകത്ത് 193 94 രാജ്യങ്ങളുള്ളതിൽ ഏറ്റവും കൂടുതൽ രക്തദാനത്തിന് മനുഷ്യരെ പ്രേരിപ്പിച്ചത് നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള ഈ മനുഷ്യനാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർക്ക് വീട് വെച്ചു കൊടുത്തു. 10,000-ത്തോളം ആൾക്കാരുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റം ഉണ്ടാക്കി. അവരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, അവരുടെ കുട്ടികളെ രക്ഷിക്കൽ തുടങ്ങിയ കാര്യം ഉണ്ടാക്കി. അതൊന്നും പറഞ്ഞ് ബോച്ചെ ഈ ചെയ്തതിനെ ന്യായീകരിക്കുകയല്ല. ബോച്ചെ പറഞ്ഞത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. എന്നാൽ ബോച്ചെ ചെയ്ത ഇത്രയും കാലത്തെ നല്ല കാര്യങ്ങൾ ഒരു കാൽ നൂറ്റാണ്ടിലേറെയായി 10-30 വർഷമായി നമ്മുടെ പൊതുസമൂഹത്തിന്റെ മണ്ഡലത്തിൽ ബോച്ചെ ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം ഇതുകൊണ്ടങ്ങ് മറച്ചു പിടിക്കണം. ബോച്ചെ ചെയ്ത നല്ല കാര്യങ്ങൾ കൊണ്ട് ഒരു തെറ്റിനെ ന്യായീകരിക്കരുത്. എന്നാൽ ബോച്ചെ ചെയ്ത ഒരു തെറ്റിനെ കൊണ്ട് ഈ 30 വർഷം 40 വർഷത്തെ ബോച്ചയുടെ പൊതുജീവിതം, നാട്ടുകാർക്ക് നന്മ ചെയ്ത കാര്യങ്ങൾ നമ്മളങ്ങ് മറക്കണോ? അല്ലെങ്കിൽ അങ്ങ് മറച്ചു വെക്കണോ? അതൊന്നും വേണ്ട.
എന്തായാലും പുറത്തിറങ്ങുമ്പോൾ ബോച്ചയുടെ ഗ്രാഫ് ഭയങ്കരമായിട്ട് ഉയരുകയാണ്. തെറ്റ് സമ്മതിക്കുന്നു ബോച്ചെ, മാപ്പ് പറയുന്നു ബോച്ചെ, ഇനി ഉണ്ടാകില്ല എന്നും പറയുന്നു. അതിനപ്പുറം ഇനിയും എന്തിന് ശിക്ഷിക്കണമെന്ന ചോദ്യം ചോദിക്കുന്നു. അതിനൊക്കെ ബോച്ചെയെ ക്രൂശിച്ചവർ മറുപടി പറയേണ്ടതുണ്ട് എന്ന വാദവും ഒരു വശത്ത് ശക്തമാവുകയാണെന്ന് മാത്രമല്ല, ബോച്ചയ്ക്ക് വലിയ പബ്ലിസിറ്റി അല്ലെങ്കിൽ വലിയൊരു സ്വീകാര്യത ബോച്ചെയെ അനാവശ്യമായി ക്രൂശിലേറ്റി, അതായത് അദ്ദേഹം പറയുന്ന വാക്കുകളൊന്നും ന്യായീകരിക്കുകയല്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുകയുമല്ല, മറിച്ച് ഇത്രയും കടുത്ത ഒരു ശിക്ഷ നൽകിയതിന് ശേഷവും ബോച്ചെയെ വീണ്ടും കടന്നാക്രമിക്കുന്നു എന്ന തരത്തിൽ പ്രചാരണങ്ങൾ വരുന്നുണ്ട്. എൻ്റെ വാദമല്ല, സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ബോച്ചയുടെ ഗ്രാഫ് ഉയരുന്നു. അതേസമയം ഹണി റോസിനെതിരെ ശക്തമായ കടന്നാക്രമണം രാഹുൽ ഈശ്വറിൻ്റെ അടക്കം നേതൃത്വത്തിൽ നടക്കുന്നു. അത് ഹണി റോസിന് വലിയ ഡാമേജ് ഉണ്ടാക്കുന്നു. അത് മറ്റൊരു വിഷയമായി തന്നെ ഇപ്പോൾ 2-3 ദിവസം ശക്തമായി നിലപാട് പറഞ്ഞിരുന്ന ഹണി റോസ് ഏതാണ്ട് 2 ദിവസമായി നിശബ്ദയായി, ഇന്നലെ മുതൽ നിശബ്ദയായിരിക്കുകയാണ്. ഒന്നിനെക്കുറിച്ചും മാധ്യമങ്ങളിൽ പ്രതികരിക്കുന്നില്ല, സമൂഹ മാധ്യമങ്ങളിൽ അപ്ഡേറ്റുകൾ വരുന്നില്ല, എവിടെയാണെന്ന് പോലും അവ്യക്തതകളുണ്ട്. അങ്ങനെ ഹണി റോസ് തളരുകയും bobby chemmannur വളരുകയും കുത്തനെ കുതിച്ചുയരുന്ന ഗ്രാഫുമായി ബോബി നിൽക്കുകയും, നേരത്തെ ആദ്യം കാണിച്ച പെൺകുട്ടി പറയുന്നത് പോലെ ഹണി റോസിൻ്റെ പരാതിയിൽ ഒരുപാട് പേർ സംശയം ഉന്നയിക്കുകയും ഹണി റോസിൻ്റെ വസ്ത്രധാരണം അടക്കമുള്ള വിഷയങ്ങൾ രാഹുൽ ഈശ്വറിൻ്റെ ഒരു സമ്മർദ്ദത്തെ തുടർന്ന് സമൂഹ മധ്യത്തിൽ ഓഡിറ്റ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നതോടുകൂടി ഹണി റോസിന് അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. മാനസികമായി അവർക്ക് വലിയ തളർച്ചയുണ്ടാകുന്നു, തകർച്ചയുണ്ടാകുന്നു. ഇനി അവരുടെ ജനപിന്തുണ ഇടിഞ്ഞതുകൊണ്ട് ഇനി ഉദ്ഘാടനങ്ങൾ പഴയതുപോലെ കിട്ടുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാകുന്നു. ഹണി റോസിന് പോലും ആശങ്കയുണ്ട്, തൻ്റെ തൊഴിലിനെ തടസ്സപ്പെടുത്താൻ ശ്രമം ഉണ്ടായേക്കാമെന്നവർ ഭയപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയിൽ ഹണി റോസ് പെട്ടു നിൽക്കുമ്പോൾ മറുവശത്ത് ബോച്ചെ ഒരു ഹീറോ എന്ന നിലയിലേക്ക് സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങുകയാണ്. അല്ലെങ്കിൽ ബോച്ചെയെ ആ വിധത്തിലൊക്കെ ആഘോഷിക്കാൻ ആളുകളുണ്ട് എന്നുള്ളതാണ് വാസ്തവം.